ബ്രഹ്മോസ് മിസൈലുകൾ ഇന്ത്യയുടെ വളരുന്ന ആത്മവിശ്വാസത്തിന്റെ പ്രതീകമെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. സായുധ സേനകളുടെ നട്ടെല്ലായി ബ്രഹ്മോസ് മാറിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ലക്നൌവിലെ ബ്രഹ്മോസ് എയ്റോസ്പേസ് യൂണിറ്റിൽ നിർമ്മിച്ച ബ്രഹ്മോസ് മിസൈലുകളുടെ ആദ്യ ബാച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ചേർന്ന് സൈന്യത്തിന് കൈമാറി.
ब्रह्मोस सिर्फ एक मिसाइल नहीं है, बल्कि भारत की बढ़ती हुई स्वदेशी क्षमताओं का एक तरफ ट्रेडिशनल वारहेड, एडवांस गाइडेड
ഒരു മാസം കൊണ്ട് നാലായിരം കോടി രൂപയുടെ വിദേശ ഓർഡർ ബ്രഹ്മോസ് ടീമിന് ലഭിച്ചതായി മന്ത്രി അറിയിച്ചു.
अमेरिका यह सुपरसोनिक गति से लंबी दूरी तक मार कर सकता है। स्पीड, एक्यूरेसी और पावर का यह कॉम्बिनेशन ब्रह्मोस को दुनिया की सर्वश्रेष्ठ प्रणालियों में से एक बनाता है। और हमारे लिए गौरव की बात है कि आज ब्रह्मोस भारतीय थल सेना, नौसेना और वायुसेना तीनों की रीढ़ बन चुका है। यह ब्रह्मोस भारत अपने सपनों को हकीकत में बदलने की ताकत रखता है। हमारे इसी भरोसे ने हमें ऑपरेशन सिंदूर में भी ताकत दी, जहां ब्रह्मोस ने खुद को सिर्फ एक सिस्टम नहीं बल्कि देश की सुरक्षा का सबसे बड़ा प्रैक्टिकल।
ലക്നൌ ബ്രഹ്മോസ് യൂണിറ്റിൽ മിസൈൽ സംവിധാന നിർമ്മാണം മുതൽ അന്തിമ പരീക്ഷണം വരെയുള്ള മുഴുവൻ പ്രക്രിയയും തദ്ദേശീയമായാണ് നടത്തിയത്. ചടങ്ങിൽ പ്രതിരോധ മന്ത്രിയും യു പി മുഖ്യമന്ത്രിയും ചേർന്ന് ബൂസ്റ്റർ കെട്ടിടവും ഉദ്ഘാടനം ചെയ്തു. ഉത്തർപ്രദേശ് ഇപ്പോൾ അതിന്റെ ക്രിമിനൽ പ്രതിച്ഛായയെ മറികടന്നതായും അതിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ പങ്ക് പ്രശംസനീയമാണെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു.